പതുക്കെ. എടാ ബാബു, നല്ല സാധനം. ചെറിയ കുളത്ത. Welcome to fishinghacker 02. എൻ്റെ പേര് ഉമേഷ്. എൻ്റെ കൂടെ നിന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട്, ബാബുവിൻ്റെ ഹരിസ് ബാബു. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള പുഴ, സ്വന്തം ഭാരതപ്പുഴ, അവിടെയാണ് ഞങ്ങൾ ഫിഷിങ്ങിന് ഇറങ്ങിയിരിക്കുന്നത്. ഇന്ന് പ്രധാനമായിട്ട് ഒരു ആമയെക്കുറിച്ചാണ്. ഈ ആമ ഞങ്ങളുടെ ചൂണ്ടയിൽ അറിയാതെ കുടുങ്ങി. ഞങ്ങൾ ആ ആമയെ എന്ത് ചെയ്തു എന്ന് അറിയുവാൻ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഫിഷിങ്ങിന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ റോഡൊന്ന് പരിചയപ്പെടുത്താം. ലുക്കാനയുടെ ബ്ലാക്ക് റിവർ. അത്യാവശ്യത്തിന് ക്വാളിറ്റി അവർ വരുത്തിയിട്ടുണ്ട് ഈ കവറിൽ.
അതൊക്കെ കല്ലുണ്ട് അങ്ങോട്ടൊക്കെ ഇവിടെ ഇറങ്ങാലേ നല്ല വെള്ളം കുറഞ്ഞു. ഇവിടെ അങ്ങനെ ഇല്ലായിരുന്നല്ലേ? ഇന്നലെ അങ്ങോട്ട് ഇറങ്ങി.
വെള്ളം ഡെയിലി കുറഞ്ഞ് കുറഞ്ഞ് വരിക.
വീടെടുത്ത് വാളനെ കിട്ടി കഴിഞ്ഞാൽ
അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ല മീനാലല്ലേ?
ഒന്നൊന്നര സാധന.
മുതലായി മുതലായി. ഷോ, വലിയ ചക്ക പണല്ലേ? അപ്പോൾ ഈ മീനിൻ്റെ പേരാട്ടോ ചക്കപ്പണ്ണൻ.
അല്ലേ?
ചിലയിടത്ത് സിലാപ്പിയ എന്നൊക്കെ പറയും. തീറ്റ ഉപയോഗിച്ചത് ഞങ്ങൾ മണ്ണിരയാണ്.
ആ ജപ്പാന്റെ വടിയുള്ള മുതലാ.
അതെ, അവിടെ തന്നെ പിടിച്ച.
ചെറിയ കുളത്താണ്, ഇത് തട്ടിക്കോ.
കുപ്പിയിലൊതുങ്ങോ?
ഒത്തിരി ഇട്ടാ കിടന്ന് പടപട അടിക്കും. അതിനാ ഈരല് കുറക്കാൻ പറ്റുമോ? ബാബുനി
കുപ്പിയിലിടാറ്റോ ഇടല്ലേ?
അത് വലുതടാ.
പക്ഷെ എന്താ കൊള്ളണില്ലല്ലോ.
ഇതൊക്കെ ഇപ്പൊ കലക്കും മിക്സിയിലേക്ക് കലക്കി വിടുവൊക്കെ ഇനി.
ഈ മച്ചൊരു പഴത്തോലിട്ട് പോകുന്നുണ്ട്. നമുക്ക് എവിടേക്കാന്നൊന്ന് പോയി നോക്കാം.
ആർക്കാവും കൊടുക്കണത്? എന്താണെന്നറിയോ, ഞങ്ങളുടെ മീൻ പിടിക്കണ ഭാഗത്തേ അവിടെ ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു പശുവാണ്. അപ്പോൾ ആ പശുവിന് ഞങ്ങൾ
അയ്യോ, അത് വീണാ
ഏ അതെടുക്കണ.
നേന്ത്രപ്പഴം അതിൻ്റെ പഴം കഴിച്ചിട്ട് അതിൻ്റെ തോല് ബാബു കൊണ്ടുകൊടുക്കുകയാണ്.
കേട്ടാ. കച്ച്
എൻ്റെ കയ്യിലുള്ളൊരു തോലും കൂടിയും ഞങ്ങൾ ആ പശുവിന് കൊടുത്തു. സന്തോഷമായി കാണും.
വെച്ചേ, ഞാൻ ഞങ്ങൾ ചൂണ്ടിടുമ്പോൾ പോരട്ടാ.
ഉപയോഗിക്കുന്ന reel ഷിമാനോ FX ആണ്, bride സ്പൈൻഡർ. അപ്പോൾ നമ്മുടെ മച്ചാൻ എന്തോ അവിടെ നിന്ന് എന്തോ ഒന്ന് അടിച്ചിട്ടുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം.
എന്താ കുടുങ്ങി നോക്കട്ടെ. അടാ ബാബു, നല്ല സാധനം കേട്ടോ. ആമടാ, ആമ ആമ. ആടാ ആമടാ ബാബു, ഹരീഷ് ബാബുടാ, ആമടാ ആമ.
കാരാമേ.
ആ കാല് പിടിക്കണേ. അയ്യോ എടാ ആടാ
പണ്ടാറം.
ആടാ.
അപ്പം മച്ചന്മാരെ എല്ലാവരോടും പറയുകയാണ്, ആമയെ ആരും ഇതുപോലെ പിടിക്കരുത്. ഇത് നമ്മളെ ചൂണ്ടയിൽ അറിയാതെ കുടുങ്ങിയതാണ്. വല്ല ഉദ്യോഗസ്ഥന്മാരാരും കാണുകയാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. കാരണം അതിനധികം വലിയ പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. പിന്നെ കറുത്താമ, ചിലത് കാരാമ എന്ന് പറയും. നമ്മൾ രണ്ട് തരം ആമ ഉണ്ട്, ഒരു വെളുത്താമ, കാരാമ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ആമയാണ്. ഇതിന് പുറന്തോട് 60 അസ്ഥികൾ കൂടിയിട്ട് കോർത്താണ് ഇതിൻ്റെ പുറന്തോടിന് ഉണ്ടാക്കിയിരിക്കുന്നത്. അതാണ് ഇതിന് ഇത്ര ബലം. നമ്മൾ പഠിച്ചിട്ടുണ്ട് ആമയെ കുറിച്ചിട്ട്. 90 മുതൽ 150 വർഷം വരെ ജീവിക്കും ആയുസ് ആമക്ക്. അപ്പോൾ ഞങ്ങളിതിനെ പതുക്കെ നമ്മളെ സുഹൃത്ത് കൊണ്ടുപോയി അതിനെ വെള്ളത്തിലേക്ക് തന്നെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ആരും കേസൊന്നും വരരുത്. കാരണം ഞങ്ങളതിനെ വീഡിയോ എടുത്തിട്ടുണ്ട്, അതിനെ റിലീസ് ചെയ്യണത്. അതിന് പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ മച്ചന്മാരെ ആരും ആമയെ ഉപദ്രവിക്കരുത്. വംശനാശം നേരിടുന്ന ജീവിയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായം തുറന്നു കൊടുക്കുക, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, തൊട്ടത് ബെല്ല് കൂടി അമർത്തി കഴിഞ്ഞാൽ ഞങ്ങൾ അവതരിപ്പിക്കുന്ന വീഡിയോ നിങ്ങളുടെ നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. അതുവരെ.